രാമക്ഷേത്രം അതിന്റെ ചരിത്രം നോക്കിയാൽ എത്ര വേദനിപ്പിക്കുന്ന, എത്ര നിരാശാജനകമായ, നമ്മുടെ രാഷ്ട്രത്തൊരിക്കലും സംഭവിക്കാൻ പാടില്ലാതിരുന്ന ഒരു ചരിത്രമാണ് ആലോചിച്ചോണം. ബാബറി മസ്ജിദ് ഉണ്ടാക്കുന്ന ആരാണ്? ബാബറാണ്. എന്ന് വെച്ചാൽ 1500-കളാണ് കാലം, 16-ാം നൂറ്റാണ്ട്. ബാബർ തീർച്ചയായിട്ടും പുറത്തുനിന്ന് ഇവിടെയൊക്കെ വന്ന, ഇവിടെ മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ച ആദ്യത്തെ മുഗൾ ചക്രവർത്തിയാണ്. ബാബർ വന്ന് ഒരു പള്ളി ഒരു വലിയ ക്ഷേത്രം പൊളിച്ചാണ് അവിടെ അമ്പലം കെട്ടിയത് എന്നുള്ളതാണ് ഈ നരേറ്റീവിന്റെ മുഴുവൻ ബേസ്. പക്ഷേ 30 വർഷത്തോളം അവിടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കുഴിച്ചു നോക്കിയിട്ടും ഒരമ്പലത്തിന്റെയും ഒരു തെളിവും കിട്ടിയിട്ടില്ല. അവിടെ ഒരു അമ്പലം ഉണ്ടെന്നുള്ളതിന് ഒരു രേഖയുമില്ല. തുളസീദാസ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അക്കാലത്തെ ഭക്തകവി ആ സമയത്താണ് ജീവിക്കുന്നത്, ബാബറിന്റെ അതേ കാലത്താണ്, ഈ 15-ാം നൂറ്റാണ്ടിൽ. രാമചരിത മാനസ് എന്ന് പറയുന്ന രാമായണത്തിന്റെ ഏറ്റവും ഗംഭീരമായ തുളസീദാസിന്റെ രാമായണം രാമചരിത മാനസ് ആ സമയത്താണ് ഉണ്ടാവുന്നത്. ബാബർ ഇങ്ങനെ ഒരു വലിയ രാമൻ ജനിച്ച സ്ഥലത്തെ ഒരു ക്ഷേത്രം പൊളിച്ച് അവിടെ ഒരു പള്ളി കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പരാമർശം ഉണ്ടാവാനേ തരമുള്ളൂ തുളസീദാസിന്റെ കൃതിയിൽ. നോർമലി ഒന്നുമില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതിനെ കുറിച്ച്, അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നതിനെ കുറിച്ച് ഒരു രേഖയുമില്ല. മുഗൾ ചരിത്രം എടുത്ത് നോക്കിയാൽ ബാബർ തീർച്ചയായിട്ടും ഒരു പടയോട്ടം നടത്തിയ ഒരു പഴയ ചക്രവർത്തിയാണ്. പക്ഷെ അവിടെ നിങ്ങളുള്ള രാജാക്കന്മാരെ നിങ്ങൾ നോക്കൂ. അക്ബറാണ് ആദ്യമായി രാമായണവും മഹാഭാരതവും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഒരു ഹിന്ദു അല്ല കേട്ടോ, അക്ബറാണ്. അക്ബർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് മുമ്പ് മഹാഭാരതത്തിനും രാമായണത്തിനും വേറെ ട്രാൻസ്ലേഷൻസ് ഇല്ല സംസ്കൃതത്തിൽ നിന്ന്. ട്രാൻസ്ലേഷൻ പേർഷ്യനിലേക്ക് നടക്കുന്നു. മുഴുവൻ ചിത്രരാമായണം ഉണ്ടാവുന്നു, മേവാരി രാമായണം, മഹാഭാരതത്തിന്റെ രാമായണത്തിന്റെ മുഴുവൻ ചിത്രം, മുഴുവൻ രാമായണവും അക്ബറിന്റെ കൊട്ടാരത്തിൽ തന്നെ ഒരു പ്രൊജക്റ്റായിട്ട് ചിത്രം ഉണ്ടാവുന്നു. അബുൽ ഫാസൽ എന്ന് പറയുന്ന മന്ത്രി നൂദ് ഫിത്തർ എന്ന് പറയുന്ന കൃതി ആ കാലത്തെ എന്താ പറയുക, അവിടെ സഭയ്ക്കകത്ത് തന്നെ, രാജദർബാറിനകത്ത് തന്നെ അനേകം ഹിന്ദുക്കളുണ്ട്, ഹിന്ദു പണ്ഡിതരുണ്ട്, പുരാണ പണ്ഡിതരുണ്ട്, ഉപനിഷത്ത് പണ്ഡിതന്മാരുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പൊ ആക്രമിക്കപ്പെടുന്ന ഒരാളാണ് ഔറംഗസേബ്. ഔറംഗസേബ് ഭരിക്കുന്നത് 50 വർഷത്തോളമാണ്, 48ഓ 49ഓ വർഷമാണ് ഭരണകാലം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ അത്രയും കാലം അദ്ദേഹത്തിന്റെ ചരിത്രം നോക്കിയാൽ അതിനകത്ത് ഒരു കലാപവും ഇല്ല, ഒരു ഹിന്ദു മുസ്ലിം ലഹളയില്ലാതെ ഒരു രാജ്യം ഭരിക്കുന്ന ആളാണ് ഔറംഗസേബ്. ഈ മുഗൾ രാജാക്കന്മാരൊക്കെ ഇപ്പോൾ വലിയ ക്രൂരന്മാരാണെന്നുള്ള നരേറ്റീവ് ഉണ്ടാക്കുന്നത്. ചരിത്രപരമായി നോക്കിയാൽ നിങ്ങൾ നോക്കണം, 49 വർഷം ഭരിച്ച രാജാവാ, ഒറ്റ ഹിന്ദു മുസ്ലിം കലാപമില്ല. കർഷക ആത്മഹത്യകളില്ലാത്ത രാജ്യം ആ കാലത്തെ രേഖപ്പെടുത്തുന്നത് ചരിത്രകാരന്മാരെ. കർഷകർക്ക് പ്രത്യേകമായിട്ട് പതാക, പ്രത്യേകമായിട്ട് ലോണുകൾ ഒക്കെ കൊടുത്തിരുന്ന രാജാവായിരുന്നു ഔറംഗസേബ്. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ട്രഡീഷനുള്ള സ്ഥലമാണ് ഈ മുഗൾ ട്രഡീഷൻ എന്ന് പറയുന്നത്. വലിയ കലാപാരമ്പര്യം, സംഗീതത്തിന്റെ, മറ്റേ ചിത്രകലയുടെ, ശില്പകലയുടെ, താജ്മഹലിന്റെ ഒരു പാരമ്പര്യത്തിൽ നിന്ന് അതിന്റെ ഇങ്ങേയറ്റത്ത് അത് കഴിഞ്ഞ് നമ്മൾ ബ്രിട്ടീഷ് ആധിപത്യത്തിലാവുന്നു. ഈ ബ്രിട്ടീഷ് ആധിപത്യം വന്നതിന് ശേഷമുള്ള ഒരു ഘട്ടത്തിൽ നമ്മൾ വീണ്ടും ബാബറി മസ്ജിദിന്റെ ആ സ്ഥലത്തെ കണ്ടുമുട്ടുന്നുണ്ട്. അത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്താണ്. നമ്മൾ ഈ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന 1848 സമയത്ത് ഔദ് എന്ന് പറയുന്ന അയോധ്യ പ്രവിശ്യയിലുള്ള കർഷകർ ആണ് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്ക് വഹിക്കുന്നത്, അയോധ്യ എന്ന് പറയുന്ന മണ്ണിൽ നിന്ന്. അപ്പം അന്ന് ബ്രിട്ടീഷുകാർ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട തന്ത്രമാണ്, ബ്രിട്ടീഷുകാർ നമുക്കെല്ലാം അറിയാലോ, ഡിവൈഡ് ആൻഡ് റൂൾ അവരുടെ തന്ത്രമായിരുന്നു, വിഭജിക്കുക എന്ന് പറയുന്നത്. അവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിം, ആദ്യമായി രാമൻ ജനിച്ച ഭൂമി മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഭൂമി എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു നരേറ്റീവ് അവിടെ കൊണ്ടുവരുന്നത് ബ്രിട്ടീഷുകാരാണ്.
അവരത് അവിടെ ആ വിത്ത് പാകി ഒന്ന് മുളപ്പിക്കാൻ നോക്കിയതാണ്. ആ സമയത്ത് അവിടെ ഒരു വലിയ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം ബ്രിട്ടീഷുകാർ നടത്തി. അന്ന് അതിനെ ചെറുത്തത് രണ്ട് പേരാണ്. ഒന്ന് ബാബ രാമചന്ദ്രദാസ് എന്ന് പറയുന്ന അക്കാലത്ത് ഒരു പ്രധാനപ്പെട്ട ഹിന്ദു സന്യാസി അവിടെ ഉണ്ടായിരുന്നത്. രണ്ട്, അവിടെ ഉണ്ടായിരുന്ന അമീർ അലി എന്ന് പറയുന്ന ഒരു മുസ്ലിം പണ്ഡിതൻ. ഈ രണ്ടു പേരും ചേർന്ന് നിന്ന് അന്ന് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ യാതൊരു തർക്കവുമില്ല, അയോധ്യയിൽ ഒരു തർക്കവുമില്ല. അന്ന് രാമചന്ദ്രദാസ്, ബാബ രാമചന്ദ്രദാസ് പറഞ്ഞു, ബാബറി മസ്ജിദിനെ പറ്റിയോ അവിടെയുള്ള സ്ഥലത്തെ പറ്റിയോ ഒന്നും ഞങ്ങൾ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ തമ്മിൽ ഇവിടെ ഒരു തർക്കവുമില്ല, നിങ്ങൾ ആരും ഇവിടെ വന്ന് ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടതില്ല, ഞങ്ങൾ ഇവിടെ സഹോദരന്മാരായി ജീവിക്കും എന്ന് പറഞ്ഞു. അതിന് അവർക്ക് രണ്ടുപേർക്കും കിട്ടിയ അവാർഡ് ഒരു പുളിമരത്തിന് മുകളിൽ 1848-ന് അവസാനം രണ്ടുപേരെയും ഒരു പുളിമരത്തിൽ തൂക്കിയിട്ടു, എന്നിട്ട് കൊന്നു ബ്രിട്ടീഷുകാർ. പിന്നീട് ആ പുളിമരത്തിന് ചുറ്റും ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ അയോധ്യയിലെ ആളുകൾ ഒന്നിച്ചു വന്നിരുന്നു. ബാബ രാമചന്ദ്രദാസിന്റെയും അമീർ അലിയുടെയും ഓർമ്മകൾ അനുസ്മരിക്കുകയും ഞങ്ങൾ അവരുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കും, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്ന സമയം വന്നു. ആ പുളിമരം അടിയോടെ മുറിച്ച് വേര് വരെ പുഴക്കിയെടുത്ത് കളയുകയാണ് പിന്നീട് ബ്രിട്ടീഷുകാർ ചെയ്യുന്നത്. ഈ ചരിത്രമുള്ളൊരു മണ്ണാണ് അയോധ്യ. നമ്മൾ ആലോചിച്ചു.